കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച്, അതിൻ്റെ പുനഃസംഘടനാ രീതിയെക്കുറിച്ച് ഉയരുന്ന ഏറ്റവും വലിയ വിമർശനമെന്ന് പറയുന്നത് ഈ പ്രക്രിയ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഒരു വീതം വെപ്പാണ് എന്നുള്ളതാണ്. പലപ്പോഴും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പദവികളിലേക്ക് ആളുകളെ നിശ്ചയിക്കുമ്പോൾ ഗ്രൂപ്പ് നോമിനികളായതിൻ്റെ പേരിൽ ഒരുപാട് അനർഹർ ഈ പട്ടികയിൽ ഇടം നേടുകയും ഗ്രൂപ്പ് നോമിനികൾ അല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് അർഹരായ ആളുകൾ തിരസ്കരിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ കുറച്ചു കാലമായി 2026-ൽ ഏതു വിധേനയും അധികാരത്തിൽ തിരികെ എത്തുക എന്ന ലക്ഷ്യത്തോടെ ആദ്യഘട്ടത്തിൽ കെ സുധാകരൻ്റെയും വി ഡി സതീശൻ്റെയും നേതൃത്വത്തിലും ഇപ്പോൾ വി ഡി സതീശൻ്റെയും സണ്ണി ജോസഫിൻ്റെയും നേതൃത്വത്തിലും പുതിയ ഉണർവോടുകൂടിയാണ് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ചലിക്കുന്നത് എന്നും നാം ഓർക്കണം. എന്നാൽ ഈ ഘട്ടത്തിൽ പോലും പാർട്ടിയിലെ പ്രവർത്തകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ചില അനാരോഗ്യ പ്രവണതകൾ ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും പുതിയ പൊട്ടിത്തെറി അല്ലെങ്കിൽ കോൺഗ്രസ് അണികൾക്ക് നിരാശയുണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പുനഃസംഘടനയാണ്. ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് 4 നേതാക്കളാണ് ദേശീയ ജനറൽ സെക്രട്ടറിമാരായി നിയമിക്കപ്പെട്ടിട്ടുള്ളത്. കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തനും ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന ബിനു ചുള്ളി, ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനായ ജിൻഷാദ് ജിന്നാസ്, ശ്രീലാൽ ശ്രീധർ, ഷിബിന വി കെ എന്നിവരാണ് സംസ്ഥാനത്ത് നിന്ന് ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ച നേതാക്കൾ. ഒരു ജനറൽ കോട്ട, ഒരു മൈനോറിറ്റി വിഭാഗക്കാരൻ, ഒരു SC ST, ഒരു വനിത എന്ന നിലയിൽ സാമൂഹിക പ്രാതിനിധ്യം പട്ടിക ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിലും ഈ പട്ടികയിൽ ഒരു നേതാവിന്റെ പേര് ഉൾപ്പെടാതെ പോയതാണ് അണികളെ നിരാശരാകുന്നതിനുള്ള കാരണം. KM Abhijith എന്ന KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ് വളരെ അപ്രതീക്ഷിതമായി ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നേതാവ്. അഭിജിത്തിന്റെ പേര് യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടാത്തതിനെതിരെ സൈബർ ഇടങ്ങളിലടക്കം കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരും വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. KM അഭിജിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ ചെയർമാനായിട്ടാണ് അദ്ദേഹം പൊതുരംഗത്ത് ആദ്യമായി ശ്രദ്ധ നേടുന്നത്. പിന്നീട് 2016-21 കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ KSUവിന്റെ അധ്യക്ഷനായി മിന്നും പ്രകടനമാണ് അഭിജിത്ത് കാഴ്ചവെച്ചത്. യഥാർത്ഥത്തിൽ ഒരു താരതമ്യം നടത്തി നോക്കിയാൽ ഷാഫി പറമ്പിൽ അധ്യക്ഷനായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയേക്കാൾ ഏറെ ഊർജത്തോടുകൂടിയാണ് പ്രതിപക്ഷ സമര സംഘടന എന്ന നിലയിൽ അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള KSU സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിച്ചു പോന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളിലും പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ പോലും സംഘടനയെ സജീവമാക്കുവാൻ സാധിച്ച മികവാണ് അഭിജിത്തിന്റെ നേതൃപാടവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു ഘട്ടത്തിൽ കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ ചാനൽ ചർച്ചകളിൽ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്നുപോലും അഭിജിത്തിനെ വിശേഷിപ്പിക്കുന്ന സാഹചര്യവും സംജാതമായിരുന്നു. ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന് എല്ലാ സ്ഥാനമാനങ്ങളും ലഭിച്ച ഷാഫി പറമ്പിൽ പോലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയോട് വിശ്വസ്തത പുലർത്തിയ നേതാവ് കൂടിയാണ് KM Abhijith.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KSU സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ അഭിജിത്തിന് മത്സരിക്കുവാൻ പാർട്ടി അവസരം കൊടുത്തത് CPM-ന്റെ ഉരുക്കുകോട്ടയായ കോഴിക്കോട് നോർത്ത് സീറ്റിലായിരുന്നു. സംസ്ഥാനത്ത് എമ്പാടും വീശിയ ഇടത് തരംഗവും തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന കരുത്തനായ CPM സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമൊന്നും ഈ യുവാവിനെ തളർത്തിയില്ല എന്ന് മാത്രമല്ല, അഭൂതപൂർവമായ പോരാട്ടവീര്യം പ്രകടിപ്പിച്ച അഭിജിത്ത് ഇടതുകോട്ടയിൽ കേവലം 12,000 വോട്ടുകൾക്ക് മാത്രമാണ് തോട്ടത്തിൽ രവീന്ദ്രനോട് അടിയറവ് പറഞ്ഞത്. ഷാഫി പറമ്പിൽ പദവി ഒഴിഞ്ഞതിനു ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് JS അഖിലും KM അഭിജിത്തും എ ഗ്രൂപ്പിന്റെ പ്രതിനിധികളായി പരിഗണിക്കപ്പെട്ടിരുന്ന നേതാക്കളാണ്. എന്നാൽ തന്റെ കമ്മിറ്റിയുടെ കാലത്ത് നോമിനേറ്റഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഷാഫി ഈ പദവിയിലേക്ക് പിന്തുണച്ചതും രാഹുൽ എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി പിന്നീട് വിജയിച്ചു കയറിയത്. അതിനുശേഷം ഷാഫി തന്റെ ഇഷ്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും MLA ആക്കുകയും ചെയ്തു. KM Abhijith youth Congress ദേശീയ ഭാരവാഹി പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് മാത്രമല്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പാർട്ടിയെ സ്നേഹിക്കുന്ന അണികളെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. നേരെ മറിച്ച് ഷാഫി പറമ്പിലിന്റെ പെട്ടി ചുമപ്പുകാരൻ അല്ലെങ്കിൽ ഏറാൻ മൂളി എന്ന യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രം ജിംഷാദ് ജിന്നാസ് എന്ന നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടു എന്നുള്ളതാണ് അവർക്ക് വലിയ നിരാശയും അവരെ പ്രകോപിപ്പിക്കുവാനും കാരണമായിട്ടുള്ളത്. ജിംഷാദ് ജിന്നാസ് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ KM Abhijith KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനും ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിരിക്കെ ജിംഷാദ് ആലുവ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ 40 ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ മാത്രമായിരുന്നു. ഷാഫി എത്തുന്ന സ്ഥലത്തെല്ലാം ഒരു വാഹനവുമായി അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുകയും ഷാഫിയുടെ വീഡിയോകൾ ചിത്രീകരിച്ച് റീൽസായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ഷാഫിക്കൊപ്പമുള്ള സെൽഫി പങ്കുവെക്കുകയും ചെയ്യുന്നത് മാത്രമാണ് ഇയാളുടെ യോഗ്യത. ഈ യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇയാൾക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി മത്സരിക്കുവാനുള്ള അവസരം ഷാഫി നൽകിയതും വിജയിപ്പിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിയമിക്കപ്പെട്ടിട്ടുള്ള അഖിലേന്ത്യാ ഭാരവാഹികളിൽ ബിനു ചുള്ളിയിൽ ഒഴികെ മറ്റു 3 പേരും നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കമ്മിറ്റിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ഒരാൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ചു വരുന്നവരാണ്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ 40 ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരിൽ നിന്ന് കേവലം 3 വർഷം കൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാകുക, അതിനുശേഷം സംഘടനയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാകുക എന്ന മഹാസൗഭാഗ്യമാണ് ജിംഷാദ് ജിന്നാസ് എന്ന നേതാവിന് ലഭിച്ചിട്ടുള്ളത്. ഇയാൾ ഈ പദവിക്ക് ഒരു വിധത്തിലും അർഹനല്ല എന്ന കാര്യം സമൂഹ മാധ്യമങ്ങളിലെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരുടെ വികാര പ്രകടനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ഷാഫി പറമ്പിൽ എന്ന നേതാവിനെ കുറിച്ച് വലിയ പ്രതീക്ഷയാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായി പോലും അദ്ദേഹത്തെ സ്വപ്നം കാണുന്ന ഒരുപാട് നിഷ്പക്ഷരും കേരളത്തിലുണ്ട്.
എന്നാൽ കോൺഗ്രസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറും ജനകീയ നേതാവുമായിരിക്കെ തന്നെ ഷാഫി സ്വജനപക്ഷപാതം കാണിക്കുന്നു എന്നത് ഈ പാർട്ടിക്ക് തന്നെ അദ്ദേഹം എത്തരത്തിലുള്ള ദൂഷ്യങ്ങളാണ് സംഭാവന ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും ജിംഷാദ് ജിന്നാസിന്റെ കാര്യത്തിലും ഷാഫിയുടെ ചോയ്സുകൾ പലപ്പോഴും തെറ്റാണ് എന്നത് മാത്രമല്ല, അർഹരായ ഒരുപാട് ആളുകളെ വെട്ടി നിരത്തിക്കൊണ്ടാണ് തന്റെ വിശ്വസ്തരായ ഏറാൻമൂളികൾക്ക് ഷാഫി പറമ്പിൽ സ്ഥാനമാനങ്ങൾ നേടിക്കൊടുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള വൈകാരിക പ്രകടനങ്ങളും റീൽസ് കുട്ടനെന്ന് ആക്ഷേപം അദ്ദേഹം നേരിടുന്നതും ഒടുവിലിപ്പോൾ അവിഹിത ലൈംഗിക ആരോപണത്തിന്റെ നിഴലായി അദ്ദേഹം നിൽക്കുന്നതും എല്ലാം ഷാഫിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ തന്നെ ഷാഫിയുടെ പ്രതിച്ഛായയെ മങ്ങലേൽപ്പിക്കുന്ന ഒരു നിയമനമാണ് ജിംഷാദ് ജിന്നാസിൻ്റേത് എന്ന കാര്യത്തിലും സംശയമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ തിരുത്തൽ നടത്തേണ്ടത് പാർട്ടി നേതൃത്വം തന്നെയാണ്. KC വേണുഗോപാലും VD സതീശനും സണ്ണി ജോസഫും ഉൾപ്പെടെയുള്ള നേതൃത്വം ഷാഫിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ അനാരോഗ്യകരമായ രീതിയിൽ പാർട്ടിയിൽ ഫേവറേറ്റിസം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തുവാൻ തയ്യാറെടുക്കണം. അനർഹരായവരെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ പദവിയിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള ആർജവം കാണിക്കണം. KM അഭിജിത്തിനെ പോലുള്ള നേതാക്കളെ അർഹമായ പദവിയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പാർട്ടി അർഹതയെ അംഗീകരിക്കും എന്ന സന്ദേശം ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും നൽകണം. ഇത്തരത്തിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ നിർണായകമായ പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യാനിടയുള്ള ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോകുമ്പോൾ പാർട്ടിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പ്രവർത്തകർക്ക് നഷ്ടമാകുവാനും തെരഞ്ഞെടുപ്പ് രംഗത്തെ അവരുടെ പ്രവർത്തനങ്ങൾ മരവിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ഈ ചിന്തകളും അഭിപ്രായങ്ങളും എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളല്ല, നേരെ മറിച്ച് സൈബർ ഇടങ്ങളിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും കോൺഗ്രസ് നേതാക്കളോടും പ്രവർത്തകരോടും സംസാരിക്കുന്നതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള അവരുടെ വികാര വിചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ പങ്കുവച്ചിട്ടുള്ളവയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചും അതിൻ്റെ നേതൃത്വ ശൈലിയെക്കുറിച്ചുമുള്ള ആരോഗ്യകരമായ വിമർശനം പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.